ഓണസദ്യയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് ഉപ്പേരിയും ശർക്കര വരട്ടിയും. ഓണമെത്തിയതോടെ ഇവ തയ്യാറാക്കുന്ന തിരക്കിലാണ് ബേക്കറികളും ചെറുകിട പലഹാര നിർമ്മാണ യൂണിറ്റുകളുമെല്ലാം. വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്ന ഉപ്പേരിയും ശർക്കര വരട്ടിയുമെല്ലാം വില പോലും നോക്കാതെയാണ് ആളുകൾ വാങ്ങിപ്പോകുന്നത്.
ഉപ്പേരിയില്ലാത്ത ഓണത്തെക്കുറിച്ച് മലയാളികൾക്ക് ചിന്തിക്കാൻ പോലുമാകില്ല. ഇവയുടെ വിപണി തിളയ്ക്കുന്നത് പ്രധാനമായും ഓണക്കാലത്താണ്. ബേക്കറികളും ചെറുകിട പലഹാര നിർമ്മാണ യൂണിറ്റുകളുമെല്ലാം ഇപ്പോൾ ഇവ തയ്യാറാക്കുന്ന തിരക്കിലാണ്. വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുന്ന ഏത്തക്ക ഉപ്പേരിക്ക് കിലോയ്ക്ക് 300 രൂപ മുതലാണ് വില. വെളിച്ചെണ്ണയ്ക്കു പകരം മറ്റെണ്ണകൾ ഉപയോഗിക്കുമ്പോൾ വില കുറയും, ഒപ്പം രുചിയും. ശർക്കര വരട്ടിക്കാകട്ടെ ഒരു കിലോയ്ക്ക് 280 രൂപ മുതലാണ്.
ഇപ്പം ഓണം പ്രമാണിച്ചിപ്പം ഉപ്പേരി അങ്ങനെയാണ് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നത്. ഉപ്പേരിയാണിപ്പം മെയിനായിട്ട്. ശർക്കര ഉപ്പേരി, കട്ടുപ്പേരി, ഇങ്ങനെ ഇതെല്ലാമാണ് മെയിനായിട്ട് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പം പറഞ്ഞാൽ വെളിച്ചെണ്ണക്ക് നല്ല വിലയുണ്ട്, കായ്ക്കും നല്ല വിലയുണ്ട്. എന്നാലും നമ്മൾ ജനങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഒരു മാന്യമായ വിലക്കാണ് നമ്മൾ വിൽക്കുന്നത്. ശർക്കര വരട്ടി നമ്മൾ 250 രൂപക്കാണ് ഇപ്പം ഇവിടുന്ന് റീറ്റെയിൽ വിൽക്കുന്നത്. കട്ടുപ്പേരി 300 രൂപക്കാണ് വെളിച്ചെണ്ണയിൽ അടിച്ചിട്ട് നമ്മൾ വിൽക്കുന്നത്. അതുപോലെ ചിപ്സും വെളിച്ചെണ്ണയിൽ അടിച്ചിട്ട് 300 രൂപക്കാണ് കൊടുക്കുന്നത്.
ഏത്തക്കായ ചെത്തി വറുത്തതിനും ആവശ്യക്കാരേറെയുണ്ട്. ഇതിനും 300 രൂപയാണ് വില. News bureau, Alakode.